തീക്ഷ്ണമായ രാഷ്ട്രീയ അനുഭവങ്ങളായിരുന്നു സഖാവ് vs achuthanandan. പാർട്ടിക്കുള്ളിലും പാർട്ടിക്ക് പുറത്തുമുള്ള തന്റെ എതിരാളികൾക്കെതിരെ വി എസ് നിലകൊണ്ടതും ആ അനുഭവ പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ. കർക്കശക്കാരനായ പാർട്ടി നേതാവായിരിക്കുമ്പോഴും പാർട്ടിയിലെ അധികാര മത്സരത്തിൽ തന്ത്രങ്ങൾ പയറ്റുമ്പോഴും സ്ഥാപിത താൽപര്യക്കാരെ എതിരിടുമ്പോഴും വി എസിന്റെ പ്രത്യയശാസ്ത്രം പുന്നപ്ര വയലാർ സമരം മുതൽ ആർജിച്ചെടുത്ത അനുഭവങ്ങളായിരുന്നു. ആ അനുഭവങ്ങളെ, പോരാട്ട വീര്യങ്ങളെ ജ്വലിപ്പിച്ചത് സമത്വമുള്ള ഒരു സമൂഹം ഉടലെടുക്കുമെന്ന മാർക്സിസ്റ്റ് ദർശനം നൽകിയ പ്രതീക്ഷകളായിരുന്നു. വി എസ് കേരള രാഷ്ട്രീയത്തിലെ അപൂർവതയായിരുന്നു, കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിലും ഭരണാധികാരി എന്ന നിലയിലും. പുന്നപ്ര വയലാർ സമരത്തിനിടെ ഭരണകൂടം ബയണറ്റ് കുത്തിക്കയറ്റിയ കാലുമായി ആ സഖാവ് നടന്ന നടപ്പ് രാഷ്ട്രീയ കേരള ചരിത്രത്തിലെ വലിയൊരേടാണ്. ആവർത്തിക്കാനിടയില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിതം കുറിച്ചിട്ട അസാധാരണമായ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഏപ്രിൽ പതിനൊന്നിന് സി പി ഐ നാഷണൽ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന് സി പി എം രൂപീകരിക്കുമ്പോൾ ഉണ്ടായിരുന്ന മുപ്പത്തിരണ്ട് നേതാക്കന്മാരിലൊരാൾ. പന്ത്രണ്ട് വർഷം C P M party secretary, ഒന്നര ദശാബ്ദം പ്രതിപക്ഷ നേതാവ്, അഞ്ചു വർഷക്കാലം മുഖ്യമന്ത്രി. ഇങ്ങനെ വേണമെങ്കിൽ വി എസിന്റെ രാഷ്ട്രീയ ജീവിതത്തെ ചുരുക്കി എഴുതാം. എന്നാൽ ഈ പദവികളിലിരുന്ന് അദ്ദേഹം പറഞ്ഞതും ചെയ്തതും ചെയ്യാൻ ആഗ്രഹിച്ചതുമായ കാര്യങ്ങളുണ്ട്. കേരളത്തിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഗതി നിർണയിച്ച കാര്യങ്ങൾ. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാനം തൊണ്ണൂറുകൾ വരെയെങ്കിലും വി എസ് കർക്കശക്കാരനായ പാർട്ടിക്കാരനായിരുന്നു. പാർട്ടിയിലെ അധികാര മത്സരത്തിൽ ഒരു വശത്ത് എന്നും പോരടിച്ചുകൊണ്ടിരുന്ന നേതാവ്, രാഷ്ട്രീയ എതിരാളികൾക്കും വിമർശകർക്കും ഒരു പരിഗണനയും നൽകാത്ത കർക്കശക്കാരൻ. മുഖ്യമന്ത്രിയായേക്കുമെന്ന് കരുതിയ ഒരു തെരഞ്ഞെടുപ്പിൽ മാരാരിക്കുളത്ത് നേരിട്ട തോൽവി വി എസിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായിരുന്നു. തിരിച്ചടികളോ പിന്നിൽ നിന്നുള്ള കുത്തുകളോ മറക്കാത്ത V S Palakkad C P M സമ്മേളനത്തിൽ സി ഐ ടി യു നേതാക്കളെ തോൽപ്പിച്ചാണ് പകരം വീട്ടിയത്. പാർട്ടിയിലെ സർവാധികാരിയായി വി എസ് തുടർന്ന കാലം. എന്നാൽ ചടയൻ ഗോവിന്ദനു ശേഷം പിണറായി വിജയനെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാക്കിയതോടെ എല്ലാ അർത്ഥത്തിലും സി പി എം മാറി. വി എസിന്റെ പാർട്ടിയിലെ സ്വാധീനവും കുറഞ്ഞു. അക്കാലത്ത് പാർട്ടിയിലെ പുതിയ എതിരാളികൾക്കെതിരെ യുദ്ധത്തിന് വി എസിന് വീണുകിട്ടിയ പ്രത്യയശാസ്ത്രായുധമായിരുന്നു നാലാം ലോകം. ഡോക്ടർ എം പി പരമേശ്വരന്റെ ആശയത്തിന് പാർട്ടിയിലും ആരാധകരുണ്ടെന്ന് തിരിച്ചറിഞ്ഞ വി എസ് യുദ്ധം ശക്തമാക്കി. അതൊരു മറയുദ്ധമായിരുന്നു. ലക്ഷ്യം പാർട്ടി നേതൃത്വമായിരുന്നു. മലപ്പുറം സമ്മേളനത്തിൽ പക്ഷേ ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ കേന്ദ്ര നേതൃത്വത്തിന്റെ സഹായത്തോടെ വി എസിന്റെ ചിറകരിയപ്പെട്ടു. വി എസ് പാർട്ടി കമ്മിറ്റിയിലേക്ക് മത്സരിപ്പിച്ച ഒൻപത് പേരും തോറ്റു. പിണറായി പാർട്ടിയിലെ സർവാധികാരിയായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഉൾപാർട്ടി സമരത്തിൽ തോറ്റാൽ ജീവിതത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് സമാനമാണ്.
അതാണ് ആ പാർട്ടി രൂപത്തിന്റെ ആഗോള ചരിത്രം. എന്നാൽ അത് തന്നെ ബാധിക്കുന്നതിന് വി എസ് നിന്നുകൊടുത്തിട്ടില്ല. പോരാട്ടത്തിന്റെ മറ്റൊരു വഴി അദ്ദേഹം വെട്ടിയുണ്ടാക്കി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാമ്പ്രദായിക രീതികളിൽ നിന്ന് വി എസ് പുറത്തു കടന്നു. അന്വേഷണങ്ങളുടെയും പോരാട്ടങ്ങളുടെയും പുതിയ വഴികൾ കണ്ടെത്തി. പാർട്ടി നേതൃത്വത്തെ നിരന്തരം വിചാരണ ചെയ്തു. അങ്ങനെ കേരളത്തിൽ ഒരു മുഖ്യധാരാ കമ്മ്യൂണിസ്റ്റുകാരൻ സാമ്പ്രദായിക വർഗ സങ്കല്പങ്ങൾക്കുമപ്പുറമുള്ള സമരമേഖലകൾ കണ്ടെത്തി. കുത്തകകളുടെ കയ്യേറ്റ ഭൂമിയിലേക്ക് നടന്ന അദ്ദേഹം കേരളത്തിലെ അധികാര രാഷ്ട്രീയത്തെ വെല്ലുവിളിച്ചു. ടാറ്റ കയ്യേറിയ ഭൂമിയിലേക്ക് നടന്നു കയറി. ഇത് പൊതുസ്വത്തെന്ന് വിളിച്ചു പറഞ്ഞു. സ്ത്രീ പീഡകരാൽ ജീവിതം താളം തെറ്റിപ്പോയ പെൺകുട്ടികളെയും കുടുംബങ്ങളെയും ചേർത്തു നിർത്തി. ജനങ്ങൾ വി എസിനൊപ്പം കാടുകളും മലകളും കയറിയപ്പോഴും ഇതൊന്നും കമ്മ്യൂണിസ്റ്റ് രീതിയല്ലെന്ന് സ്ഥാപിക്കാനായിരുന്നു പാർട്ടിക്ക് താൽപര്യം. മുണ്ടിന്റെ കോന്തല അല്പം ഉയർത്തിപ്പിടിച്ച് മതികെട്ടാൻ ചോലയിലേക്കും മൂന്നാറിന്റെ തേയിലക്കാടുകളിലേക്കും സമര പോരാട്ടത്തിന്റെ ആ മനുഷ്യരൂപം നടന്നു കയറി. രണ്ടായിരത്തി ആറിൽ അവർ വി എസിനെ മത്സരിപ്പിക്കേണ്ടെന്ന് തീരുമാനിച്ചു. ജനം തെരുവിലിറങ്ങി. ഉരുക്കുമുഷ്ടിയുടെ പ്രതിരൂപങ്ങളായ നേതാക്കളെ ജനം തിരുത്തി. വി എസ് മത്സരിച്ചു. ഈ പാർട്ടിയെക്കുറിച്ച് ജനങ്ങൾക്കൊന്നും അറിയില്ലെന്ന് മേനി പറഞ്ഞ നേതാവിനെയും ജനം തിരുത്തിച്ചു. കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കി. വി എസ് പോരാട്ടം തുടർന്നു. തടസ്സം സൃഷ്ടിച്ച ഉള്ളിലും പുറത്തുമുള്ളവരെ അദ്ദേഹം നേരിട്ടു. മൂന്നാറിലെ കയ്യേറ്റം കുടിയൊഴിപ്പിക്കാൻ ഉദ്യോഗസ്ഥരെ വിട്ടത് കേരള ചരിത്രത്തിലെ അത്യപൂർവതയായിരുന്നു. ഭരണത്തിലിരിക്കുമ്പോഴും കയ്യേറ്റക്കാരോട് യാതൊരു സന്ധിക്കും വി എസ് തയ്യാറായിരുന്നില്ല. സുരേഷ് കുമാറും ഋഷിരാജ് സിംഗും കലക്ടറായിരുന്ന രാജു നാരായണസ്വാമിയും അടങ്ങുന്ന ദൗത്യ സംഘത്തിനൊപ്പം മൂന്നാറിലേക്ക് വി എസ് ഇറങ്ങിത്തിരിച്ചത് അങ്ങനെയാണ്. കുടിയേറ്റക്കാർക്കെതിരെ ആയിരുന്നില്ല, ടാറ്റ അടങ്ങുന്ന കുത്തകൾക്കെതിരെ ആയിരുന്നു വി എസിന്റെ ജെ സി ബി ഇരച്ചു കയറിയത്. പതിനാറായിരത്തോളം ഏക്കറാണ് അന്ന് വി എസ് സർക്കാർ പിടിച്ചെടുത്തത്. എന്നാൽ സംഘടിതമായി എല്ലാവരും എതിർത്തു. സി പി ഐയും സി പി എം നേതൃത്വവും എല്ലാം ചേർന്ന് മൂന്നാറിനെ അട്ടിമറിച്ചു. അതേസമയം വി എസിന് വലിയ എതിർപ്പുണ്ടാക്കി കൊടുത്ത സംഭവങ്ങളുമുണ്ടായി. ചെങ്ങറ ഭൂസമരക്കാരെ വി എസ് റബ്ബർ കള്ളന്മാരെന്നും മൂലമ്പള്ളിയിൽ കുടിയിറങ്ങേണ്ടി വന്നവരെ മാവോയിസ്റ്റുകളെന്നും വിളിച്ചത് വി എസിന്റെ പ്രതിച്ഛായക്ക് മങ്ങലേൽപ്പിച്ചിരുന്നു. വി എസിന്റെ കാലത്താണ് നീർത്തട സംരക്ഷണ നിയമം കൊണ്ടുവരുന്നത്. എന്നാൽ പിന്നീട് പിണറായി സർക്കാർ അത് തിരുത്തി. എൻഡോസൾഫാനെതിരായ പോരാട്ടമായിരുന്നു വി എസ് ഭരണകാലത്തെ മറ്റൊരു പ്രധാന ജനകീയ പോരാട്ടം. എൻഡോസൾഫാൻ നിരോധിക്കണമെന്നും കീടനാശിനിയുടെ ഇരകൾക്ക് കേന്ദ്ര സഹായം നൽകണമെന്നും ആവശ്യപ്പെട്ട് ഒരു മുഖ്യമന്ത്രി ഉപവാസ സമരം നടത്തുന്നതിനും കേരളം അക്കാലത്ത് സാക്ഷ്യം വഹിച്ചു. ആ പോരാട്ടം പിന്നീട് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും വി എസ് തുടർന്നിരുന്നു. ഇടമലയാർ അഴിമതി കേസിൽ വി എസ് നടത്തിയ ഇരുപത്തിയഞ്ച് വർഷം നീണ്ട സമാനതകളില്ലാത്ത നിയമ പോരാട്ടവും സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകളും വലിയ ചർച്ചയായിരുന്നു. സംസ്ഥാന താൽപര്യത്തിനനുസൃതമായി പ്രവർത്തിച്ചാൽ മതിയെന്ന് നിലപാടെടുത്ത വി എസ് I T കമ്പനികളെ അന്ന് വരച്ച വരയിൽ നിർത്തി. അങ്ങനെ അഴിമതി വിരുദ്ധതയും സുസ്ഥിര വികസനവുമെല്ലാം മുഖമുദ്രയാക്കിയ കാലഘട്ടം കൂടിയായിരുന്നു രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വി എസിന്റെ ഭരണകാലം. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലിരിക്കെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് മൂന്നാറിൽ പൊമ്പിളയൊരുമേ സമരം നടക്കുന്നത്.
കൂലി വർധനവ്, ലയങ്ങളിലെ ശോചനീയാവസ്ഥ അടക്കമുള്ള വിഷയങ്ങളായിരുന്നു സമരത്തിൽ ഉന്നയിക്കപ്പെട്ടത്. രാഷ്ട്രീയക്കാരെ പടിക്ക് പുറത്തു നിർത്തിയായിരുന്നു സമരം. എല്ലാവരും ഒറ്റുകാരാണെന്ന് അനുഭവം ആ പാവപ്പെട്ട തൊഴിലാളികളെ പഠിപ്പിച്ചിരുന്നു. എന്നാൽ വി എസിനെ അവർ വരവേറ്റു. ഏറ്റവും നിസ്വരായ തൊഴിലാളികൾക്കിടയിൽ ആ കമ്മ്യൂണിസ്റ്റിനുള്ള സ്വീകാര്യത ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ആ സംഭവം. സ്ഥലം എം എൽ എ ആയിരുന്ന സി പി എം നേതാവിനെ ചീത്ത വിളിച്ചകറ്റിയ തൊഴിലാളികളാണ് വി എസിനെ ചേർത്തു പിടിച്ചത്. എ കെ ജിക്ക് ശേഷം കേരളം കണ്ട ഏറ്റവും ജനകീയനായ കമ്മ്യൂണിസ്റ്റ് നേതാവായി വി എസ് ഉയർന്നത് ഈ ജനകീയ പോരാട്ടങ്ങളുടെ പിൻബലത്തിൽ കൂടിയായിരുന്നു. വി എസിന്റെ യാത്രകൾ ബദൽ രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു. ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയപ്പോൾ ഒഞ്ചിയത്ത് കെ കെ രമയെ ചേർത്തു പിടിക്കാൻ അദ്ദേഹം പോയി. താരാപൂരിലെ ആണവ നിലയത്തെ എതിർക്കുകയും കൂടംകുളത്ത് അനുകൂലിക്കുകയും ചെയ്ത സി പി എമ്മിന്റെ വിചിത്രമായ വൈരുദ്ധ്യത്തെ അദ്ദേഹം തള്ളി. കൂടംകുളത്തെ സമരത്തിന് പിന്തുണയുമായി അങ്ങോട്ട് പോകാൻ തുനിഞ്ഞു. മൂന്നാറിലും മതികെട്ടാനിലും പോയി. അത്തരം എല്ലാ യാത്രകളും കേരളത്തിലെ സ്ഥാപിത താൽപര്യക്കാർക്കെതിരെയായിരുന്നു. ആ യാത്രകളിൽ വലതുപക്ഷവും പാർട്ടിയുടെ നേതൃത്വവും അസ്വസ്ഥമാകുന്നത് കേരളം കണ്ടു. വികസനത്തിന് രാഷ്ട്രീയം വേണ്ടെന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന സമയത്താണ് വി എസ് വികസനത്തിലെ രാഷ്ട്രീയത്തെ മുഖ്യ അജണ്ടയാക്കിയത്. പ്രത്യയശാസ്ത്രം ബാധ്യതയായി കാണുന്ന പ്രായോഗികവാദികൾക്കെതിരെ സാധ്യമായപ്പോഴെല്ലാം അദ്ദേഹം തന്റെ ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ കരുത്തു തെളിയിച്ചു. കേരള ജനത ആ കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കണ്ണേ കരളെ എന്ന് വിളിച്ച് ചേർത്തു പിടിച്ചു. അദാനിമാരെ പാർട്ണറായി കാണുന്ന കമ്മ്യൂണിസ്റ്റ് യുക്തികൾക്കിടയിൽ വി എസിന് സ്ഥാനമുണ്ടാവില്ല. ജനങ്ങൾ പക്ഷേ ആ കമ്മ്യൂണിസ്റ്റിനെ പ്രതിരോധത്തിന്റെ മാതൃകയായി എക്കാലവും ചേർത്തു പിടിക്കും.